നമസ്കാരം, വിഷ്ണു വലിയാട്ടിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ കുരുവിക്കോണത്താണ്. കുരുവിക്കോണത്ത് പതിവായി അപകടം നടക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് കഴിഞ്ഞ ദിവസം രാത്രി ഒരു വാഹനം അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരം സ്വദേശികൾ സഞ്ചരിച്ച വാഹനം ആണെന്നാണ് അറിയാൻ കഴിയുന്നത്. യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. ശരിക്കും ഈ വാഹനം ഇപ്പോൾ ഇവിടെ നിന്നില്ലായിരുന്നെങ്കിൽ ഇതിലും താഴ്ചയിലേക്ക് പോയി പോയിരുന്നേനെ പോയിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ അപകട വിവരം അറിവാവില്ലായിരുന്നു. എന്തായാലും ഇവരെ കഴിഞ്ഞ ദിവസം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. വാഹനത്തിൻ്റെ എയർ ബാഗുകളൊക്കെ ഓപ്പണായ നിലയിലാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പരിക്കുകൾ അവർക്ക് സംഭവിച്ചിട്ടില്ല എന്നറിയാൻ കഴിയുന്നു. ഈ കാണുന്ന ഇത്രയും ഹൈറ്റിൽ നിന്നാണ് ഈ വാഹനം ഈ താഴെ പോയിരുന്നിരിക്കുന്നത്. അതുപോലെ ഈ കാണുന്ന ബാരിക്കേഡൊക്കെ ഇടിച്ച് തകർത്ത് ഈ കാണുന്ന ഭാഗത്തുകൂടി ഈ ഭാഗത്ത് ഈ കാണുന്ന ഭാഗത്തുകൂടി തന്നെയാണ് ഈ വാഹനം ഇവിടെ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ആ സമയം തന്നെ ആളുകൾ ഓടിക്കൂടി അവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. വലിയ പരിക്കുകളില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത്രത്തോളം ഹൈറ്റിൽ നിന്നാണ് ഈ വാഹനം ഈ കുഴിയിലേക്ക് പോയിരിക്കുന്നത്. വളവ് ഭാഗത്ത് നിയന്ത്രണം വിട്ടാവാം ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആളപായമില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ വാഹനം ഇപ്പോൾ ഉയർത്തുന്നതിന് വേണ്ടി ക്രെയിൻ സർവീസ് യൂണിറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വഴിയാത്രക്കാരായ നിരവധി ആളുകളാണ് ഇവിടെ ഈ അപകട ദൃശ്യം കാണാൻ വേണ്ടി ഇറങ്ങി പോകുന്നത്. Reporter Vishnu Valiyakattil, channel V.